Hi, welcome back. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കനും സ്വീറ്റ് കോണും വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടൊരു അടിപൊളി റൈസ് റെസിപ്പിയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിലും നമുക്ക് ലഞ്ചിനാണെങ്കിലും സൂപ്പറാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് എല്ലില്ലാത്ത ചെറിയ പീസാക്കി ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് സൺഫ്ലവർ ഓയിലിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സൺഫ്ലവർ ഓയിലിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ബട്ടർ ആണെങ്കിലാണ്. നിങ്ങൾ ബട്ടർ ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ആക്കാൻ നോക്കുക. ഇനി ഇല്ലെങ്കിൽ നെയ്യായാലും സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഞാനിതാ ഒരു 1/2 കിലോ ബസ്മതി റൈസ് വൈറ്റാണ് കേട്ടോ എടുത്തത്. അതൊന്ന് 10 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ചോറിൻ്റെ വെള്ളം ഇവിടെ ചൂടാകുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ ഓയിൽ, 2 ഗ്രാമ്പു ഇത്ര ഇട്ടിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ റൈസ് കഴുകിയിടണം. ഇതാ നമ്മുടെ ചിക്കൻ പീസ് ഇവിടെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ചെറിയ പീസ് ആയതുകൊണ്ട്. ഇനി ആ പാനിലേക്ക് തന്നെ ഞാനിതാ ഒരു 5-6 വെളുത്തുള്ളി ചെറുതാക്കി കട്ടാക്കി ഇട്ടിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു റോസ് സ്മെല്ലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു 3-4 ബീൻസും അതുപോലെ തന്നെ ചെറിയൊരു ക്യാരറ്റും ഇതാ ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ട് അതും കൂടെ ഇട്ടിട്ട് ഒന്നിങ്ങനെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒന്നിങ്ങനെ കുക്കാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിതാ ഫ്രോസൺ സ്വീറ്റ് കോൺ ഉണ്ടല്ലോ, നമ്മളെ ചോളം, അത് റെഡി ടു കുക്കാണ്. അപ്പോൾ 3-4 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് ഇളക്കിയെടുത്താൽ അത് കുക്കായി കിട്ടും കേട്ടോ. ഇതിനാവശ്യമായ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക, കാരണം ഉപ്പ് നമ്മൾ സോയാ സോസ് ചേർക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കൂടിപ്പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വെജിറ്റബിൾസിന് ഇപ്പോൾ ഇട്ട വെജിറ്റബിൾസിന് മാത്രമായിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുക. ഇനി ഇത് 1/2 ടീസ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒഴിച്ചിട്ട് ഒന്നും കൂടെ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ പാനിലേക്ക് റൈസ് ഫില്ല് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്കൊരു 1/2 ടീസ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്തൊന്ന് മിക്സാക്കി നമ്മളെ റൈസ് ഇതാ ഒരു 85% കുക്കായിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് കുക്കാകാൻ കാത്ത് നിൽക്കരുത്. 85% ആവുമ്പോൾ ഇതാ നല്ലോണം വേകുന്നതിൻ്റെ മുന്നേ അത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഇതിലോട്ട് ഇട്ടിട്ട് ഇതാ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്നൊന്നിങ്ങനെ മിക്സാക്കി എടുത്താൽ മതി. മിക്സാക്കുമ്പോൾ ചട്ടകം മരത്തിൻ്റെ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ മറ്റേ സ്റ്റീലിൻ്റെയൊക്കെ ആകുമ്പോൾ റൈസ് പെട്ടെന്ന് പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ഒരു കുഴഞ്ഞതുപോലെ ആയിപ്പോവും. ഇനി ഇതാ ലാസ്റ്റ് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മേലെ. നിങ്ങൾ ബട്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ ടേസ്റ്റ് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പം അതൊക്കെ ഒന്ന് ലഞ്ച് ബോക്സിലേക്ക് ഫില്ല് ചെയ്യലാണ്. ഇതിന് ഞാൻ ഇതാണ് തൈരാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ റൈസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതുപോലെ ഇനിയും Sheris Time subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.